ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പം വളരെ നല്ലതാണ് ഹെൽത്തിന്. ഉറക്കത്തിന് പറയുകയേ വേണ്ട, ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. ഉറക്കത്തിന് മാത്രമല്ല, മുഖത്ത് വരുന്ന കറുപ്പ് കളറുകളൊക്കെ പോകാൻ ഇത് രണ്ട് ശംഖുപുഷ്പം മൂന്ന് ശംഖുപുഷ്പം എടുത്ത് വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ട ശേഷം ആ ചെറിയ വെള്ളം ഇട്ട് ഒഴിക്കാൻ പാടുള്ളൂ, ഒരു അര കാൽ സ്പൂൺ വെള്ളം. അതിൽ നമ്മൾ കുറച്ച് കോൺഫ്ലോർ മാവ്, അരിപ്പൊടി രണ്ട് വേണമെങ്കിൽ ഏത് വേണമെങ്കിൽ ഇടാം. ഇട്ടിട്ട് നമ്മൾ കുറച്ച് റോസ് വാട്ടറോ ലെമനോ പിഴിയാം. ലെമൺ റോസ് വാട്ടർ അല്ലെങ്കിൽ ഒരു കോഴിമുട്ട വൈറ്റ്, അല്ലെങ്കിൽ കുറച്ച് കാപ്പിപ്പൊടി. നമുക്ക് ഇതിലത്തെ ഏത് വേണമെങ്കിൽ നമ്മുടെ ചോയ്സ് നമുക്ക് യൂസ് ചെയ്യാം. യൂസ് ചെയ്ത് നമ്മുടെ മുഖത്ത് തേച്ച് നോക്കി നല്ല ഡിഫറെൻ്റ് ഉണ്ടാവും. മുഖത്തിന് വളരെ ഭംഗി വയ്ക്കും. സൗന്ദര്യവർദ്ധനയ്ക്ക് ഏറ്റവും നല്ലതാണ് ശംഖുപുഷ്പം. എല്ലാം നമ്മൾ കാശ് കൊടുത്തൊന്നും മേടിക്കണ്ടല്ലോ. ഇപ്പോൾ ശംഖുപുഷ്പം സീസണാണ്. നമ്മൾ ശംഖുപുഷ്പം മേടിച്ച് ഉണക്കി നന്നായി ഒരു ഡപ്പയിലിട്ട് വെക്കുക. ശംഖുപുഷ്പം ഒത്തിരി വിലയുള്ള സാധനമാണ് കേട്ടോ. നമ്മൾ ശംഖുപുഷ്പം നമ്മുടെ ഫ്ലാറ്റിൽ നിറയെ ശംഖുപുഷ്പം ചെടിയുണ്ട്. അത് തന്നെയല്ലേ ഗുരുവായൂരപ്പന് ശംഖുപുഷ്പത്തിൻ്റെ മാല ഉണ്ട് കെട്ടിയിട്ട് എത്ര പേരാ കൊടുത്തിട്ടുണ്ടെന്നറിയോ? എന്തൊരു ഭംഗിയാ കണ്ണനാ ശംഖുപുഷ്പത്തിൻ്റെ മാല ഇടുമ്പോൾ. ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ മാല എപ്പോഴും കൃഷ്ണന് കൊണ്ടുപോയി കൊടുക്കാറുണ്ട് കേട്ടോ. മാലയല്ല, ശംഖുപുഷ്പം. അങ്ങനെ നമ്മുടെ ഈ ശംഖുപുഷ്പം, ഇതിൻ്റെ ശംഖുപുഷ്പത്തിൻ്റെ വിത്ത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇതാണ് നമ്മളെ ശംഖുപുഷ്പത്തിൻ്റെ വിത്ത്. ഈ വിത്താണ് ഇത്. ഇത് താഴെ വീണ് ഉണങ്ങിക്കഴിയുമ്പോൾ താഴെ വീണ് കഴിയുമ്പോൾ ഇതിൻ്റെ കുരുവിൽ ശംഖുപുഷ്പം ചെടി വരും. നമ്മളതിന് ചിലവിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ ശംഖുപുഷ്പത്തിൻ്റെ കടക്കിൽ ഒഴിക്കുക. അത് മാത്രമേ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ആ ഇതാണ് ശംഖുപുഷ്പത്തിൻ്റെ വിത്തുകളാണ്. എല്ലാ ചെടിയുടെ മുകളിൽ വിത്തുണ്ടാവും. ഇത് വളരെ ഹെൽത്താണ്, ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ഈ ശംഖുപുഷ്പം യൂസ് ചെയ്യുക എല്ലാവരും വീട്ടിൽ. ഈ വിത്ത് ഉണങ്ങിക്കഴിയുമ്പോൾ അത് നിന്ന് ഒരു മണി പൊട്ടി താഴേക്ക് വീണതാണ്. ആ മണിയിൽ നിന്നാണ് ശംഖുപുഷ്പം ചെടികൾ വരുന്നത്. അതിന് അതിട്ട് നമ്മളൊരു ചെലവിന് കൊടുക്കണ്ട. അയ്യോ ഇത് ശംഖുപുഷ്പം എന്ന് പറഞ്ഞിട്ട് ആൾക്കാരത് വെട്ടിക്കളയുന്നുണ്ട് വീട്ടിൻ്റെ മുന്നിലൊക്കെ മൊന്ത പിടിക്കില്ലെന്ന്. പക്ഷേ ഐശ്വര്യം മാത്രമല്ല, നമ്മുടെ വീടിന് വാസ്തു കൂടിയാണ്. ശംഖുപുഷ്പം നന്നായി വളരുന്നുണ്ടെങ്കിൽ വീട്ടിൽ നല്ല പൈസ ഉണ്ടാവാനും കഷ്ടങ്ങളും ബുദ്ധിമുട്ട് തീരാനും ഒക്കെ നല്ലതാണ്. എല്ലാവരും ശംഖുപുഷ്പം വീട്ടിൽ വളർത്താൻ നോക്കുക. ഇപ്പോൾ സീസണിൽ ശംഖുപുഷ്പം നമ്മൾ ഓരോന്ന് പൊട്ടിച്ച് നമ്മളെടുത്ത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ സീസണില്ലാത്ത സമയത്ത് നമുക്ക് ശംഖുപുഷ്പം യൂസ് ചെയ്യാവുന്നതാണ്. ശംഖുപുഷ്പം ചായ ഉണ്ടാക്കി കുടിക്കാം. ഞാൻ എപ്പോഴും ശംഖുപുഷ്പം ചായ കുടിക്കാറുണ്ട്. കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം പറയണ്ട കേട്ടോ, അത്ര നല്ല ഉറക്കം വരുമായിരിക്കും. ഈ ശംഖുപുഷ്പത്തിൻ്റെ കായ ഉണങ്ങിയതാണ് കേട്ടത്. ഇത് ശംഖുപുഷ്പത്തിൻ്റെ കായ ഉണങ്ങിയതാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വിത്ത് താഴെ വീണ് കഴിഞ്ഞാൽ ശംഖുപുഷ്പം തന്നെ തന്നെ ഉണ്ടായിക്കോളും. നമ്മളതിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ വീട്ടുകളിലൊക്കെ ശംഖുപുഷ്പം നട്ട് പിടിപ്പിക്കുക എല്ലാവരും. വളരെ നല്ലതാണ് ശംഖുപുഷ്പം. പൂവിന് വളരെ ഐശ്വര്യമാണ്. വീടിൻ്റെ മുന്നിൽ അത് നിൽക്കണ കാണാനോ വയലറ്റ് കളർ പൂവ് കാലത്ത് എണീച്ച് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കുമ്പോൾ പൂക്കൾ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. നമ്മൾ കാലത്ത് എണീച്ച് ഒരാളുടെ മുഖം നോക്കാൻ പാടില്ല, നമ്മൾ നോക്കുന്നത് ചെടിയിലേക്കാണ്. ചെടിയിൽ നിന്ന് കിട്ടുന്ന ആ സന്തോഷം, പൂക്കൾ റോസപ്പൂവായാലും എല്ലാ പൂക്കളിലും കിട്ടുന്ന ആ ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ എവിടെ നിന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ കാലത്ത് എണീച്ച് നോക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലൊരു ചെടി നട്ട് വെക്കുക എല്ലാവരും. എല്ലാവരുടെ വീട്ടിലും ചെടി നട്ട് വെക്കണം, വളരെ നല്ലതാണ്. നോക്കൂ, ഇതാണ് കേട്ടോ ശംഖുപുഷ്പത്തിൻ്റെ കായ.
ഇത് ഒരു താഴെ വീണ് കഴിഞ്ഞാൽ അവിടെ കിടന്ന് തന്നെ ശംഖുപുഷ്പം ചെടി ഉണ്ടാവുന്നതാണ്. നമ്മളതിന് ചിലവിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അത് തന്നെ മുളച്ച് വന്നോളും ശംഖുപുഷ്പം. ഇപ്പോൾ സീസണാണ്, എല്ലാവരും വീട്ടിൽ വീഴും ശംഖുപുഷ്പം ഉണക്കി ഒരു ഡബയിലിട്ട് വെക്കുക. ഒത്തിരി വിലയാണ് കേട്ടോ ശംഖുപുഷ്പത്തിന്. കുങ്കുമപ്പൂവെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുമാതിരിയാണ് ഇപ്പോൾ ശംഖുപുഷ്പത്തിന് വില ഉള്ളത്. നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, ശരീരത്തിനും നല്ലതാണ്, മുഖത്തിനും ഐശ്വര്യത്തിനും ഉറക്കം വരാനും എല്ലാറ്റിനും യൂസ് ചെയ്യുന്ന സാധനമാണ് ശംഖുപുഷ്പം. എല്ലാവരും അവരവരുടെ വീട്ടിൽ ശംഖുപുഷ്പം ചെടി വളർത്തി ശംഖുപുഷ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുക. Okay, bye.